എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിദ്യാഭ്യാസ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു വാർത്തയിലേക്ക് പോവാം.
നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം, ഈ വർഷത്തെ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരവും കേരള സർക്കാരിൻ്റെ ഔദ്യോഗിക കലണ്ടർ പ്രകാരവും നാളെ ജൂലൈ പതിനാറാം തീയതി അവധി ദിവസമാണ്. മുഹറം പ്രമാണിച്ചുള്ള അവധിയാണ് കലണ്ടറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നാൽ ഈ ഒരു അവധി മറ്റന്നാളത്തേക്ക് പതിനേഴാം തീയതിയിലേക്ക് മാറും എന്നുള്ള തരത്തിൽ പല വാർത്തകളും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ മുഹറം അവധിയുമായി ബന്ധപ്പെട്ട കൃത്യമായ വിവരങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യം, ഈ വർഷത്തെ മുഹറം അവധി ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് നാളെ തന്നെ ജൂലൈ പതിനാറാം തീയതി തന്നെ ആയിരിക്കും. അപ്പോൾ നാളെ അവധിയായിരിക്കുമെന്നുള്ള ഏറ്റവും പുതിയ വിവരം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇനിയും വിദ്യാഭ്യാസപരമായ വാർത്തകളും മറ്റ് അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്നതിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വിദ്യാഭ്യാസ വാർത്തകളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ലഭിക്കുന്നതിനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാം. ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും കൊടുത്തിട്ടുണ്ട്.